തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഋതുഭേദ ജീവനം പരിപാടി തൊടുപുഴ government B Ed college principal T A Stephen ഉദ്ഘാടനം ചെയ്തു. മുളത്തൈ നട്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഋതുഭേദ ജീവനം പദ്ധതി നടപ്പിലാക്കുകയാണ്. പരിപാടിയുടെ ഉദ്ഘാടനം തൊടുപുഴ government B Ed college principal T S Stephen നിർവഹിച്ചു.
വലിയ ലക്ഷ്യം ഏഹ്, മുൻനിർത്തി തിങ്ക് ഗ്ലോബലി, ആക്ട് ലോക്കലി എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത് ആഗോളതലത്തിൽ അനുഭവപ്പെടുന്ന ഒന്നാണ്. പക്ഷേ നമുക്കത് ആഗോളതലത്തിൽ ഏഹ്, പിടിച്ചു നിർത്താനായിട്ട് സാധിക്കില്ല.
സ്കൂൾ ക്യാമ്പസിൽ മുളന്തൈ നട്ടുകൊണ്ടാണ് അദ്ദേഹം ഉദ്ഘാടനം നിർവഹിച്ചത്. യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ അധ്യക്ഷനായി. B Ed college lecturer Mahin Aliyar, S M C chairman Muhammad Fazil, headmistress T C Vasanthi, Wilson Augustine, Vineetha Rachel എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത രാജൻ വർഗീസ് സ്വാഗതം ആശംസിച്ചു. N S S programme officer Reena Varghese നന്ദി പറഞ്ഞു.